ചില ക്രെഡിറ്റ് കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഈ മാസവും അടുത്ത മാസവുമായിട്ട് മാറ്റങ്ങൾ വരികയാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം മാറ്റം വരുന്നത് വൺ കാർഡിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിലാണ്. One Card പല ബാങ്കുകളുമായിട്ടും ചേർന്നുകൊണ്ട് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അതിൽ മാറ്റം വരുന്നത് ബാങ്ക് ഓഫ് ബറോഡ വൺ കാർഡിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിലും അതുപോലെ തന്നെ CSB bank one കാർഡിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിലുമാണ്. ഇപ്പോൾ ബാങ്ക് ഓഫ് ബറോഡ വൺ കാർഡിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ മാറ്റം വരുന്നത് ജൂൺ 21 മുതലാണ്. അതേസമയം CSB bank one കാർഡിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഓൾറെഡി മെയ് 26 മുതൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മാറ്റം വരുന്നത് ലേറ്റ് പേയ്മെന്റ് ഫീ, അതുപോലെ തന്നെ പലിശ, പിന്നെ ഓവർ ലിമിറ്റ് ഫീ എന്നിവയുടെ കാര്യത്തിലാണ്. അത് എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം നമുക്ക് ബാങ്ക് ഓഫ് ബറോഡയുടെ One Card നോക്കാം. അതിൻ്റെ ഷെഡ്യൂൾ ഓഫ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഓവർ ലിമിറ്റ് ഫീസ് എന്ന് പറയുന്നത് മിനിമം 400 രൂപയാണ്, ഇല്ലെങ്കിൽ ഓവർ ലിമിറ്റ് എമൗണ്ടിൻ്റെ 2.5% ആണ്. ഇതിലൊരു മാറ്റം വരികയാണ്. 2024 ജൂൺ 23 മുതൽ ഓവർ ലിമിറ്റ് ഫീസ് എന്ന് പറയുന്നത് ഓവർ ലിമിറ്റ് എമൗണ്ടിന്റെ 2.5% തന്നെയാണ്. പക്ഷേ മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് 400 രൂപയിൽ നിന്നും 500 രൂപ പ്ലസ് GST ആയിട്ട് ഉയരും. പിന്നെ നെക്സ്റ്റ് മാറ്റം വരുന്നത് കാർഡിന്റെ ഇൻട്രസ്റ്റ് റേറ്റിലാണ്. ഇപ്പോൾ നിലവിലെ ഇൻട്രസ്റ്റ് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ മന്ത്ലി ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് 3.49% പ്ലസ് GST ആണ്. ആനുവലി ആകുമ്പോൾ ഇത് 41.88% ആണ്. എന്നാൽ 2024 ജൂൺ 23 മുതൽ മന്ത്ലി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 3.49%-ൽ നിന്നും 3.75% ആയിട്ട് ഉയരും. അതേപോലെ തന്നെ ആനുവൽ ഇൻട്രസ്റ്റ് ആണെങ്കിൽ അത് നിലവിൽ 41.88% ആണ്. അത് 45% ഉയരും. നെക്സ്റ്റ് മാറ്റം വരുന്നത് ലേറ്റ് പേയ്മെന്റ് ഫീസിലാണ്. ജൂൺ 22 വരെ ഇപ്പോൾ നിലവിൽ ഉള്ള ലേറ്റ് പേയ്മെന്റ് ഫീസ് സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ 99 രൂപ വരെ ഇല്ല. 100 രൂപ മുതൽ 1000 രൂപ വരെയാണെങ്കിൽ 100 രൂപ പ്ലസ് GSTയും, 1000 രൂപയ്ക്ക് മുകളിൽ 5000 രൂപ വരെയാണെങ്കിൽ 250 രൂപ പ്ലസ് GSTയും, 5000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപ വരെയാണെങ്കിൽ 750 രൂപ പ്ലസ് GSTയും, 10,000 രൂപയ്ക്ക് മുകളിൽ 50,000 രൂപ വരെയാണെങ്കിൽ 1000 രൂപ പ്ലസ് GSTയും, 50,000 രൂപയ്ക്ക് മുകളിലാണ് നമ്മൾ അടക്കാനുള്ളതെങ്കിൽ 1200 രൂപ പ്ലസ് GSTയുമാണ് ലേറ്റ് പേയ്മെന്റ് ഫീസായിട്ട് ഈടാക്കുക. എന്നാൽ ജൂൺ 23 മുതൽ 250 രൂപ വരെ ഇല്ല, 250 രൂപ വരെ ലേറ്റ് പേയ്മെന്റ് ഫീസ് ഇല്ല. 250 രൂപയ്ക്ക് മുകളിൽ 1000 രൂപ വരെ 250 രൂപ പ്ലസ് GSTയും, 1000 രൂപയ്ക്ക് മുകളിൽ 5000 രൂപ വരെ 500 രൂപ പ്ലസ് GSTയും, 5000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപ വരെ 1000 രൂപ പ്ലസ് GSTയും, 25,000 രൂപയ്ക്ക് മുകളിലാണ് നമ്മൾ പേ ചെയ്യാനുള്ളതെങ്കിൽ 1250 രൂപ പ്ലസ് GSTയും ലേറ്റ് പേയ്മെന്റ് ഫീസായിട്ട് ഈടാക്കും. സോ ഇങ്ങനെയൊരു മാറ്റമാണ് ബാങ്ക് ഓഫ് ബറോഡ വൺ കാർഡിൽ ജൂൺ 23 മുതൽ വരുന്നത്. ഇനിയിപ്പോൾ CSB ബാങ്കിൻ്റെ One Card നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ആദ്യത്തെ മാറ്റം ഓവർ ലിമിറ്റ് ഫീസിൽ തന്നെയാണ്. ഓവർ ലിമിറ്റ് ഫീസ് എന്ന് പറയുന്നത് ഇപ്പോൾ മെയ് 26 മുതൽ ഓവർ ലിമിറ്റ് എമൗണ്ടിൻ്റെ 2.5% മിനിമം 500 രൂപ പ്ലസ് GST ഈടാക്കും. അതുകൂടാതെ നെക്സ്റ്റ് മാറ്റം വരുന്നത് BOB കാർഡിൽ കണ്ടതുപോലെ തന്നെ പലിശയിലാണ്. പലിശയിൽ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് മന്ത്ലി ഇൻട്രസ്റ്റ് 3.75% ആയിട്ട് ഉയർന്നു. മുൻപത് 3.49% ആയിരുന്നു. ആനുവൽ ഇൻട്രസ്റ്റ് നോക്കുവാൻ നേരത്ത് മുൻപ് 41.88% ആയിരുന്നു. അത് ഈ കഴിഞ്ഞ മെയ് 26 മുതൽ 45% ഉയർന്നിട്ടുണ്ട്. നെക്സ്റ്റ് മാറ്റം വരുന്നത് ലേറ്റ് പേയ്മെൻറ്റ് ഫീസിലാണ്. ഇപ്പോൾ 2024 മെയ് 26 മുതൽ പ്രാബല്യത്തിലുള്ള ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് നോക്കിക്കഴിഞ്ഞാൽ 250 രൂപ വരെ ഇല്ല. 250 രൂപയ്ക്ക് മുകളിൽ 1000 രൂപ വരെ 250 രൂപ പ്ലസ് GSTയും, 1000 രൂപയ്ക്ക് മുകളിൽ 5000 രൂപ വരെ 500 രൂപ പ്ലസ് GSTയും, 5000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപ വരെ 1000 രൂപ പ്ലസ് GSTയും, 25,000 രൂപയ്ക്ക് മുകളിലാണ് പേ ചെയ്യാനുള്ളതെങ്കിൽ 1250 രൂപ പ്ലസ് GSTയും ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് ഈടാക്കും. മറ്റൊരു മാറ്റം വരുന്നത് Swiggy HDFC bank credit കാർഡിൻ്റെ കാര്യത്തിലാണ്. Swiggy HDFC bank credit കാർഡിൻ്റെ ക്യാഷ് ബാക്ക് സ്ട്രക്ചറിൽ വലിയൊരു മാറ്റം തന്നെ വരുന്നുണ്ട്. ജൂൺ 21 മുതലാണ് പുതിയ മാറ്റം വരുന്നത്. നമുക്ക് ഗുണകരമായിട്ടുള്ളൊരു മാറ്റമാണ് വരുന്നത്. ഈ ഒരു Swiggy HDFC bank credit കാർഡിൻ്റെ ഒരു ഓവർവ്യൂ നോക്കിക്കഴിഞ്ഞാൽ ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത് 500 രൂപ പ്ലസ് GST ആണ്. നമ്മൾ കാർഡ് ഉപയോഗിച്ച് ആനുവലി 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിന്യൂവൽ ഫീസായി 500 രൂപ പ്ലസ് GST നമുക്ക് ഒഴിവാക്കി കിട്ടും. പിന്നെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ സ്വിഗ്ഗി ആപ്ലിക്കേഷൻ വഴി ഫുഡ് ഓർഡറിങ്, അതുപോലെ തന്നെ ഇൻസ്റ്റാമാർട്ട്, ഡൈൻ ഔട്ട് എന്നീ കാറ്റഗറിയിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 10% ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. അപ് ടു ഒരു ബില്ലിംഗ് സൈക്കിളിലെ മാക്സിമം 1500 രൂപ വരെ. എക്സ്ക്ലൂഷൻസ് വരുന്നത് നമ്മൾ സ്വിഗ്ഗി മണി വാലറ്റ്, അതുപോലെ തന്നെ സ്വിഗ്ഗി ലിക്വർ, സ്വിഗ്ഗി മിനീസ്, അതുപോലെ തന്നെ മറ്റു കാറ്റഗറിയിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടില്ല. പിന്നെ മറ്റു ഓൺലൈൻ ഷോപ്പിങ്ങിന് നമുക്ക് 5% ക്യാഷ് ബാക്ക് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. ഒരു ബില്ലിംഗ് സൈക്കിളിലെ മാക്സിമം 1500 രൂപ വരെ ഈ രീതിയിൽ നമുക്ക് ക്യാഷ് ബാക്ക് നേടാം. ഇൻക്ലൂഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന കാറ്റഗറിയിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഓൺലൈൻ കാറ്റഗറിയിൽ 5% ക്യാഷ് ബാക്ക് കിട്ടുകയുള്ളൂ. പിന്നെ മറ്റെല്ലാ കാറ്റഗറിയിലും ഓൺലൈൻ ആകട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ നമുക്ക് 1% ക്യാഷ് ബാക്കും ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 500 രൂപ വരെ ഈ രീതിയിൽ ക്യാഷ് ബാക്ക് നേടാം. എക്സ്ക്ലൂഷൻസ് നോക്കിക്കഴിഞ്ഞാൽ fuel, rent payment, jewellery payment, government related transactions, അതുപോലെ തന്നെ EMI and wallet loading എന്നിവയ്ക്ക് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. ഇതുകൂടാതെ ക്യാഷ് അഡ്വാൻസ്, അതുപോലെ തന്നെ purchase of foreign currency and fees, പിന്നെ interest charge and penalty, insurance എന്നീ കാറ്റഗറിയിലും നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. ഇതാണ് ഈ ഒരു Swiggy HDFC bank credit കാർഡിൻ്റെ ഒരു ക്യാഷ് ബാക്ക് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിൽ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് സ്വിഗ്ഗി മണി വാലറ്റിലേക്കായിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. നമ്മളുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്ന് 10 ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടിയ ക്യാഷ് ബാക്ക് നമ്മളുടെ സ്വിഗ്ഗി മണി വാലറ്റിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. പിന്നീട് ഈ ഒരു വാലറ്റിലുള്ള എമൗണ്ട് ഉപയോഗിച്ച് നമുക്ക് സ്വിഗ്ഗിയിൽ ഫുഡ് ഓർഡർ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. മറ്റാവശ്യങ്ങൾക്ക് നമുക്ക് ഈ ഒരു സ്വിഗ്ഗി മണി വാലറ്റിലെ എമൗണ്ട് നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കില്ല. സോ അങ്ങനെ ഒരു ചെറിയ ഡ്രോബാക്ക് അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് ഒള്ളി നമുക്ക് സ്വിഗ്ഗിയിൽ മാത്രമാണ് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നത്. എന്നാൽ അതിലൊരു മാറ്റം വരികയാണ്. ജൂൺ 21 മുതൽ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് സ്വിഗ്ഗി മണി വാലറ്റിലേക്ക് ആയിരിക്കില്ല വരുന്നത്. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. നമ്മളുടെ യെസ് കാർഡും ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്ക് കാർഡും അതുപോലെ തന്നെ SBI cash back കാർഡൊക്കെ വർക്ക് ചെയ്യുന്നത് പോലെ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. നമ്മളുടെ സ്റ്റേറ്റ്മെന്റ് ബാലൻസിൽ അത് അഡ്ജസ്റ്റ് ആയി കിട്ടുകയായിരിക്കും ചെയ്യുക. സോ ഇതാണ് Swiggy Money HDFC Bank credit കാർഡിന്റെ ക്യാഷ് ബാക്ക് സ്ട്രക്ചറിൽ ജൂൺ 21 മുതൽ വരുന്ന മാറ്റം. അല്ലാതെ ഈ ഒരു കാർഡിന്റെ ഫീച്ചേഴ്സിലൊന്നും യാതൊരുവിധ മാറ്റവും വരുന്നില്ല. എന്തായാലും ഈ ഒരു കാർഡിന്റെ ക്യാഷ് ബാക്ക് സ്ട്രക്ചറിൽ വരുന്ന മാറ്റം വലിയൊരു മാറ്റമാണ്. എല്ലാവർക്കും അത് ഉപകാരപ്രദമാകുന്ന ഒരു മാറ്റമാണ്. നമുക്ക് മുൻപ് സ്വിഗ്ഗി മണി വാലറ്റിലേക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് വരുവാൻ നേരത്ത് അതിനൊരു വാലിഡിറ്റി വരെ ഉണ്ടായിരുന്നു. ഒരു വർഷമാണ് അതിന് വാലിഡിറ്റി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ജൂൺ 21 മുതൽ നമുക്ക് കിട്ടിയ ക്യാഷ് ബാക്ക് ഡയറക്റ്റായിട്ട് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നതിനാൽ അതിന് പ്രത്യേകിച്ച് വാലിഡിറ്റിയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മളുടെ സ്റ്റേറ്റ്മെന്റ് ബാലൻസിലായിരിക്കും അത് അഡ്ജസ്റ്റ് ആവുക. ഒരു ബില്ലിംഗ് സൈക്കിളിൽ കിട്ടുന്ന ടോട്ടൽ ക്യാഷ് ബാക്ക് തൊട്ടടുത്ത ബില്ലിംഗ് സൈക്കിളിലെ സ്റ്റേറ്റ്മെന്റ് വരുന്നതിന് മുൻപായിരിക്കും നമ്മൾ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. സിമിലർ ടു നമ്മളുടെ Axis Bank Ace card, Flipkart Axis Bank കാർഡൊക്കെ work ചെയ്യുന്നത് പോലെയായിരിക്കും ഈ ഒരു കാർഡും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.